ശബരിമലയിലെ കൊടിമരം, കൊടിമരം ഇതുപോലെ പൂശിയതാ, ഇതുപോലെ പുതിയ കൊടിമരം വെച്ചതാ. അതിനു മുമ്പ് അതിനു മുകളിലുള്ള വാജിവാഹനം, മണികൾ, ശബരിമല പതിനെട്ടാം പടിയടക്കം ഇതെല്ലാം കാലാകാലങ്ങൾ മാറ്റിയിട്ടുണ്ട്.
വാജിബ
ഇതൊക്കെ ആരു മാറ്റി, എപ്പോ മാറ്റി? ഈ അന്ന് പുതിയ സാധനം കൊണ്ട് വെക്കുമ്പോൾ ഇതൊക്കെ എവിടെ കൊണ്ട് വെച്ചു? ഇതൊക്കെ സ്റ്റോർ റൂമിൽ തന്നെ ഉണ്ടോ? ഈ പതിനെട്ടാം പടിയിലെ പഞ്ചലോഹ കൂട്ടെന്ന് പറയുന്നത് അത് ഒരുപാട് കിലോ, പത്തിരണ്ടായിരം കിലോ വരും. അതിനകത്ത് സ്വർണ്ണമടക്കമുള്ള ലോഹങ്ങളാണുള്ളത്. ഇതൊക്കെ
പതിനെട്ടാം പടി സ്പോൺസർ ചെയ്ത് ഇവരാണ് കേട്ടോ, സ്മാർട്ട്.
അല്ലല്ല, രണ്ടാം തവണ ഞാൻ പറഞ്ഞ മുമ്പ് വെച്ചപ്പോൾ അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതൊക്കെ എവിടെ പോയി? ചുരുക്കി പറഞ്ഞാൽ ശബരിമലയിൽ കോടതി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു നടപടിക്രമത്തിലെ കുഴപ്പങ്ങളിൽ നിന്ന് തുടങ്ങി രണ്ടായിരത്തി പത്തൊമ്പതിലെത്തി, അവിടുന്ന് രണ്ടായിരത്തി പതിനെട്ടിലേക്ക് പോയി. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലെ കൊടിമരത്തിലേക്കും കോടതി പോകേണ്ടി വരും. രണ്ടായിരത്തി പതിനൊന്നിലെ ആ പതിനെട്ട് പടികൾ തിരുത്തിയതിനെക്കുറിച്ചും പോകേണ്ടി വരും. ശബരിമലയിലെ മണികളെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരും. സമഗ്രമായൊരു അന്വേഷണത്തിലൂടെ കുഴപ്പങ്ങൾ മുഴുവൻ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ എനിക്ക് അത്ഭുതം. എല്ലാം പോട്ടെ, ഒരു സാധനം പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ തൂക്കി നോക്കുന്നു, അത് തിരിച്ചു വരുമ്പോൾ തൂക്കി നോക്കിയില്ല എന്ന് പറയുന്ന ഇത്രയും ശുദ്ധഹൃദയന്മാരായ ഇത്ര പാവങ്ങളായിരുന്നു ഉദ്യോഗസ്ഥർ.